ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൽ നിന്നുള്ള അതിൻ്റെ അവസാനത്തിലുള്ള ബാബുൽ അദബിൽ നിന്നുള്ള ഹദീസുകളാണ് നാം വായിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുസ്ലിമീങ്ങൾ പരസ്പരമുള്ള ബാധ്യതകൾ ആറെണ്ണമാണ് എന്ന് വിശദീകരിക്കുന്ന hadees, അതിൻ്റെ ആദ്യ ഭാഗം നാം വായിക്കുകയുണ്ടായി. ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി, അവനെ കണ്ടുമുട്ടിയാൽ സലാം പറയണം. അതിൻ്റെ ചില വിശദീകരണങ്ങളും നമ്മൾ പറയുകയുണ്ടായി. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇദാ ദഅാക ഫഅജിബ്ഹു, അവൻ നിന്നെ ക്ഷണിക്കുകയായാൽ നീ അതിന് ഉത്തരം ചെയ്യുക എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പറയപ്പെട്ടിട്ടുള്ളത് ക്ഷണം എന്നാണ്. പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിക്കുന്നുണ്ട്. ക്ഷണം എത്ര തരത്തിലുണ്ട്? പല രീതിയിലുള്ള ക്ഷണങ്ങളുണ്ട്. പ്രധാനമായും ഒരാളൊരു ആവശ്യത്തിന് വേണ്ടി അയാളുടെ കൂടെ വരാൻ ആവശ്യപ്പെട്ടു, ഇതൊരു ക്ഷണമാണ്. ഈ ക്ഷണത്തിനും ഒരു മുസ്ലിം എന്ന നിലക്ക് അയാൾ അയാളുടെ കൂടെ അതിനുത്തരം നൽകിക്കൊണ്ട് പോകേണ്ടതാണ് എന്നാണ്. എന്നാൽ രണ്ടാമത്തൊരു ക്ഷണം അയാളുടെ കൂടെ ഭക്ഷണത്തിന് വേണ്ടി, ഒരു സദ്യക്ക് വേണ്ടി ക്ഷണിക്കൽ. ഇത് രണ്ടും രണ്ട് തരത്തിലാണ് പണ്ഡിതന്മാർ ഇതിന് ഹുക്മ നൽകിയിട്ടുള്ളത്. ഒരാളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് അയാൾ വിളിക്കുന്നതെങ്കിൽ പണ്ഡിതന്മാർ പറയുകയുണ്ടായി, അതിനുത്തരം ചെയ്യുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. ഒരാൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എൻ്റെ കൂടെ പോരുമോ, ഒരു ജാമ്യം നിൽക്കാൻ, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിഷയത്തിന് കൂടെ പോരാൻ ആവശ്യപ്പെട്ടാൽ അതൊരു വേള തനിക്ക് പോയിട്ടില്ല എങ്കിലും കുറ്റകരമല്ല. അത് അയാളുടെ ആവശ്യത്തിന് അയാളെ സഹായിക്കുക എന്നുള്ളത് പ്രത്യേകം പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമാണ് എന്നാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ നഫസ അൻ മുഅ്മിനിൻ കുർബതൻ മിൻ കുറബി ദുനിയാ നഫസല്ലാഹു അൻഹു കുർബതൻ മിൻ കുറബി യൗമിൽ ഖിയാമ. ഇഹലോകത്തൊരാളുടെ പ്രയാസം അയാൾ ആ പ്രയാസം നീക്കിക്കൊടുത്താൽ നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളുടെ പ്രയാസം നീക്കിക്കൊടുക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നാൽ വാജിബായ ക്ഷണമുണ്ട്, അത് ഭക്ഷണത്തിന് വേണ്ടിയുള്ള ക്ഷണമാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, ദഅവതു ഇലാ വലീമത്തിൽ അർസ്, വലീമക്ക് വേണ്ടി, സദ്യക്ക് വേണ്ടി ക്ഷണിക്കുക എന്നുള്ളത്, അതിനുത്തരം ചെയ്യുക എന്നുള്ളത് വുജൂബുൻ ഇജാബതിഹ, അതിനുത്തരം ചെയ്യൽ വാജിബാകുന്നു എന്നാണ്, നിർബന്ധമാണ്. എന്താണ് അതിന് തെളിവ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി എന്നാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു hadees, മൻ ലം യുജിബ് ദഅവത ഫഖദ് അസല്ലാഹു വറസൂലുഹു. ആരെങ്കിലും ഒരു സദ്യക്ക് വേണ്ടി ക്ഷണിച്ചിട്ട് അതിന് പോകാതിരുന്നാൽ, ഉത്തരം ചെയ്യാതിരുന്നാൽ അവൻ അള്ളാഹുവിനെയും പ്രവാചകനെയും ധിക്കരിച്ചിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഒരാളൊരു സദ്യക്ക് വിളിച്ചു, അത് വലിയതാകട്ടെ ചെറിയതാകട്ടെ, ഏതു തരമുള്ള, ഒരു വേള നമ്മെ ഒരു വൈകിട്ട് ചായക്ക് വിളിച്ചാൽ പോലും അതൊരു ക്ഷണമാണ്, അതൊരു സദ്യയിലേക്കുള്ള ക്ഷണമാണ്, അതിനുത്തരം ചെയ്യൽ നിർബന്ധമാണ് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ പലവേള ആ ക്ഷണം അതതിൻ്റെ വലുപ്പം നോക്കിയല്ല പ്രവാചകൻ പങ്കെടുത്തിട്ടുള്ളത്. വലിയ ക്ഷണമാണെങ്കിലും ചെറിയ ക്ഷണമാണെങ്കിലും ഒരു വേള അടിമകൾ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ക്ഷണിക്കാറുണ്ടായിരുന്നു. അവിടെ ലഭിക്കാറുള്ള ഭക്ഷണം അത് പരുപരുത്ത റൊട്ടി പോലത്തെ വസ്തുക്കൾ, അതല്ലെങ്കിൽ ആടിൻ്റെ കുളമ്പ്, വളരെ ചെറിയതായ ക്ഷണം, അതിന് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തരം ചെയ്തിരുന്നു എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെയൊക്കെ ആ ഒരു സദ്യയിൽ പങ്കെടുക്കൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ പോലും അവിടെ ചില ഷർത്തുകളുണ്ട്. ഈ ഷർത്തുകൾ ഒത്തുവന്നാൽ മാത്രമേ അത് നിർബന്ധമാകുകയുള്ളൂ എന്നാണ്. ഒന്നാമത്തേത്, നമ്മെ തഅയീൻ ചെയ്ത് വിളിക്കണം, പ്രത്യേകമായി വിളിക്കണം. ഒരാൾ വന്ന് വീട്ടിൽ വെച്ച് നമ്മെ സദ്യക്ക് ക്ഷണിക്കുന്നു, എല്ലാവരും വരണം എന്നൊരു വാക്കിലാണെങ്കിൽ അതിന് പോകണമെന്ന് നിർബന്ധമില്ല. എന്നാൽ നമ്മെ പ്രത്യേകമായി കൊണ്ട് നമ്മുടെ കൈ പിടിച്ച് പ്രത്യേകം നമ്മെ പേര് വിളിച്ച് അങ്ങനെയെല്ലാം ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പോകൽ അത് നിർബന്ധമാണ് എന്നാണ്. രണ്ടാമത്തേത്, ആ പരിപാടിയിൽ ആ സദ്യയിൽ തിന്മ ഉണ്ടാകാതിരിക്കുക എന്നാണ്. തിന്മ ഉണ്ടെങ്കിൽ ആ സദ്യയിലേക്ക് പോകൽ നിർബന്ധമില്ല. ആ സദ്യയിൽ നടക്കുന്നത് മ്യൂസിക്കുകളും ഡാൻസുകളും ഇസ്ലാമിൻ്റെ ശരീഅത്തിന് ഹറാമാക്കപ്പെട്ട കാര്യങ്ങളാണ് ആ സദ്യയിൽ നടക്കുന്നത്. ഒരു വേള ആ സദ്യയിൽ മദ്യം പോലത്തെ കാര്യങ്ങളെല്ലാം നൽകുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം നമുക്ക് പോകാതിരിക്കൽ അത് പറ്റുന്നതാണ് എന്നാണ്. എന്നാൽ അവിടെയും പണ്ഡിതന്മാർ പറഞ്ഞു, നിങ്ങൾക്കവിടെ പോയി ആ തിന്മയെ തടുക്കാൻ പറ്റുമെങ്കിൽ അവിടെയും നിങ്ങൾ പോകണമെന്നാണ്. മൂന്നാമതായി, നമ്മളെ ക്ഷണിക്കുന്നത് ഒരു മുസ്ലിമാണ് എങ്കിൽ ആ മുസ്ലിമിൻ്റെ ക്ഷണം നിർബന്ധമായും സ്വീകരിച്ചിരിക്കണം. നാലാമത്തേത്, പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, ആ കാരണം കൊണ്ട്, സദ്യ ക്ഷണിച്ചത് കൊണ്ട് അതിന് പോയി എന്നുള്ള കാരണം കൊണ്ട് നിന്റെ മേൽ വാജിബായ അതിനേക്കാൾ വലിയ ഒരു കാര്യം അത് മുടങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. ആ ഒരു ക്ഷണം സ്വീകരിച്ചു, അതിൻ്റെ മേൽ അയാൾക്ക് വാജിബായ പല കാര്യങ്ങളും അവിടെ മുടങ്ങുന്നുണ്ട് എങ്കിൽ ആ ഒരു സദ്യക്ക് പോകാൻ പാടില്ല, അതിന് അയാളുടെ മേൽ നിർബന്ധമില്ല എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാം. മറ്റൊരു ഷർത്താണ് ആ വിളിക്കപ്പെടുന്ന ആൾ അതുകൊണ്ട് ഉപദ്രവം അയാൾക്ക് ഉണ്ടാകാതിരിക്കുക എന്നാണ്. ഒരാളെ ക്ഷണിച്ചു, അയാൾ വലിയ ദൂരത്തുള്ള സ്ഥലമാണ്, അതുകൊണ്ട് അയാൾക്ക് വലിയ പ്രയാസങ്ങളുണ്ട്, ശാരീരികമായ ഒരു വേള രോഗം വരെ ഉണ്ടായേക്കാം, എങ്കിൽ അയാൾക്ക് പോകൽ നിർബന്ധമില്ല. അതല്ലെങ്കിൽ അയാൾ പോകുന്നത് കൊണ്ട് കുടുംബത്തിനൊരു സുരക്ഷിതമില്ല, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് അയാൾ പോകാതിരിക്കുന്നത് എങ്കിൽ അത് അയാളുടെ മേൽ കുറ്റമല്ല എന്നാണ്. അവസാനമായി പറയപ്പെട്ടിട്ടുള്ള ചില പണ്ഡിതന്മാരെങ്കിലും പറഞ്ഞിട്ടുള്ള ഒരു ഷർത്താണ് ആ വിളിക്കപ്പെടുന്ന ആളുടെ സമ്പാദ്യം അത് ഹലാലാകണമെന്നാണ്. ഒരു നാട്ടിലെ വലിയ പലിശക്കാരൻ, അതല്ലെങ്കിൽ ഒരു സിനിമാക്കാരൻ, അത്തരത്തിലുള്ള ഹറാമായ സമ്പത്ത് കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ നമ്മെ സദ്യക്ക് വിളിച്ചാൽ ഒരു കൂട്ടം പണ്ഡിതന്മാർ പറഞ്ഞു, ആ സദ്യക്ക് നമ്മൾ പങ്കെടുക്കാൻ പാടില്ല. അത്തരം സദ്യ ക്ഷണിച്ചാൽ ആ ക്ഷണം നമ്മൾ സ്വീകരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ്. എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് പറ്റും, അവിടെ പോകണമെന്നാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂതന്മാരായ അഥവാ പലിശക്കാരായ ജൂതന്മാരുടെ അത്തരത്തിലുള്ള ആളുകളുടെ സദ്യയിൽ റസൂലുള്ള പങ്കെടുത്തിട്ടുണ്ട് എന്നാണ്. അതിന് പണ്ഡിതന്മാർ പറഞ്ഞു, ആ സമ്പത്തുണ്ടാക്കിയ ഹറാമായ സമ്പാദ്യം സമ്പാദിച്ചതിന്റെ കുറ്റം അത് സമ്പാദിച്ച ആൾക്കാണ്. അവിടെ വന്ന് ഭക്ഷണം കഴിച്ച ആൾ, അയാൾക്ക് അതിൻ്റെ മേൽ കുറ്റമില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളുടെ സദ്യയും സ്വീകരിക്കണമെന്നാണ് ഈ ഒരു ഹദീസിന്റെ പ്രവാചകൻ ആ സദ്യ സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോകണം എന്നാണ് ചില പണ്ഡിതന്മാരെങ്കിലും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു ഷർത്തുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് അത് നമ്മെ പ്രത്യേകം നിർബന്ധമാവുന്നത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് സദ്യയിൽ പങ്കെടുക്കുക എന്നുള്ളത് അവിടെ ഭക്ഷണം കഴിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. ഒരു വേള അയാൾ നോമ്പുകാരനാണെങ്കിൽ അയാൾക്ക് പറയാം, ഞാൻ നോമ്പുകാരനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദുഇയ അഹദകും ഫൽയജിബ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സദ്യ അതിലേക്ക് നിങ്ങൾ ക്ഷണിക്കപ്പെട്ടാൽ നിങ്ങൾ ഉത്തരം നൽകണം. ഫഇൻ കാന സായിമൻ, നിങ്ങൾ നോമ്പുകാരാണെങ്കിൽ ഫൽയദ്ഉ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവിടെ ഭക്ഷണം കഴിക്കണ്ട, ആ ക്ഷണിച്ച ആളുകൾക്ക് വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വഇൻ കാന മുഫ്തിറൻ, നിങ്ങൾ നോമ്പുകാരല്ല എങ്കിൽ ഫൽയത്അം, നിങ്ങൾ ഭക്ഷണം കഴിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രമല്ല മറ്റൊരു ഹദീസിൽ കാണാം, ഇദാ ദുഇയ അഹദുക്കും ഇലാ തുആം, ഒരാൾ ഭക്ഷണത്തിലേക്ക് വിളിക്കപ്പെട്ടാൽ ഫൽയുജിബ് അയാൾ അതിനുത്തരം നൽകട്ടെ, അയാൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഭക്ഷണം കഴിക്കട്ടെ. വ ഇൻ ശാഅ തറക, അയാൾ ഉദ്ദേശിക്കുകയാണ് എനിക്ക് ഭക്ഷണം വേണ്ട എങ്കിൽ അയാൾക്ക് അത് ഉപേക്ഷിക്കാനും അയാൾക്ക് അവകാശമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം. എന്നാൽ ഒരു നോമ്പുകാരനെ ക്ഷണിച്ചാൽ അയാൾക്ക് അവിടെ രണ്ട് ചോയ്സ് ഉണ്ട്. വകാന അബ്ദുല്ലാഹി ഇബ്നു ഉമർ യഅതി ദഅവത ഫിൽ അർസി വഗൈരിൽ അർസ് വഹുവ സായിം. നോമ്പുകാരനായിരിക്കെ അദ്ദേഹം പല സദ്യകളിലും പങ്കെടുത്തിരുന്നു. ഒരു വേള അദ്ദേഹം ആ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ആ നോമ്പ് മുറിക്കുമായിരുന്നില്ല എന്നാണ്. അത് നമ്മുടെ മസ്ലഹത്തിനനുസരിച്ചാണ് ചെയ്യേണ്ടത്. ആ വീട്ടുകാർക്കത് വിഷമമാകുമെങ്കിൽ ആ നോമ്പ് മുറിച്ച് ആ സദ്യയിൽ പങ്കെടുക്കണമെന്നും അതുകൊണ്ട് അയാളുടെ മേൽ കുറ്റമില്ല എന്നും പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാം. ക്ഷണം സ്വീകരിക്കുക എന്നുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയങ്ങളെല്ലാം കൃത്യമായി പഠിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.